ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് പാനിപൂരിയുടെ വീഡിയോയാണ് കേട്ടോ. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ. പാനിപൂരിയുടെ ഡോ ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമാവുമേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shilgi blogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാനിപൂരിയുടെ പാക്കറ്റാ. ഇത് ഓൺലൈനായിട്ട് വാങ്ങിയതാ കേട്ടോ. വളരെ വേഗത്തിലും ഈസി ആയിട്ട് നമുക്ക് ഈ ബോൾ ഉണ്ടാക്കിയെടുക്കാവേ. എണ്ണയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി, അപ്പം തന്നെ നല്ല ബോളായിട്ട് വരും. ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാവേ. ഒരു പ്ലാസ്റ്റിക് ബാഗിനകത്ത് വെക്കുവാണെങ്കിൽ അതങ്ങനെ തന്നെ ഇരുന്നോളും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്തേച്ചാൽ മതി. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്, ഇരുന്നൂറ് ഗ്രാം ആണെങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള ബോൾ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. ഈ ഇൻസ്റ്റൻ്റ് ആയിട്ട് വാങ്ങിക്കുന്ന സാധനത്തിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മൾ പുളിക്കാൻ വെക്കണ്ട, അതുപോലെ തന്നെ കുഴയ്ക്കണ്ട, പരത്തണ്ട, ഇതൊന്നും വേണ്ട. നമുക്ക് റെഡി ടു കുക്കാണ്. പെട്ടെന്ന് ആവശ്യമുള്ള സമയത്ത് എടുക്കുക, എണ്ണയിലേക്ക് ഇടുക, ഇതുപോലെ പൊരിച്ചെടുക്കുക, അത്ര മാത്രം മതി. ഞാനിത് വാങ്ങിച്ചതേ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. വെറും നൂറ്റിപ്പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല ലാഭമായി ഈ പാക്കറ്റ്. ഒരു മൂന്നാല് പ്രാവശ്യം നമുക്ക് പാനിപൂരി ഉണ്ടാക്കാനുള്ളതുണ്ട് കേട്ടോ. ഒറ്റ ബോൾ പോലും ഇതിൽ മിസ്സായി പോകുന്നില്ല. എല്ലാം നല്ല ബോളായിട്ട് തന്നെ നമുക്ക് കിട്ടുവേ. പാനിപൂരിയെ ഡീറ്റെയിൽഡായിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം അതുപോലെ തന്നെ ഇതിൻ്റെ ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുത്താൽ മതിയേ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോസൊക്കെ കാണുകയും വേണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പാനിപൂരിയുടെ ഫില്ലിങ്സിൻ്റെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് വെച്ചുള്ള വാട്ടറും അതുപോലെ തന്നെ പുളിവെള്ളവും പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കിഴങ്ങിൻ്റെ ഒരു കൂട്ടും, ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. പിന്നെ എക്സ്ട്രാ നമുക്ക് മിക്സ്ചർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാവേ. ഇത് ഫില്ല് ചെയ്യാൻ വളരെ ഈസിയാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓരോ ബോൾ എടുക്കുക, അത് പൊട്ടിക്കുക. ആദ്യം നമ്മൾ വെച്ച് കൊടുക്കുന്നത് കിഴങ്ങിൻ്റെ കൂട്ടാണേ. അത് കഴിയുമ്പോഴത്തേക്ക് പുളിവെള്ളവും മിൻറ്റ് ലീവ്സും ചേർത്ത് പിന്നെ അതിൻ്റെ പുറത്ത് മിക്സ്ചർ പോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടാൽ നല്ല കേട്ടോ. അതെല്ലാം ചേർത്തതിന് ശേഷം നമ്മളൊറ്റ വായിക്ക് കഴിക്കുക. എന്തൊരു ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് പാനിപൂരി. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻസിനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള അവരുടെ ഇടയിൽ വളരെ പ്രചാരമുള്ളൊരു സാധനമാണ് പാനിപൂരി. മലയാളികളുടെ ഇടയിലും അതുപോലെ തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വീട്ടിൽ ഉണ്ടാക്കി കഷ്ടപ്പെടാതെ തന്നെ റെഡി ടു കുക്കായിട്ടുള്ള ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങി വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോൾ കഴിക്കണമെന്ന് തോന്നുന്നോ അപ്പോൾ എല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ, കാണുന്ന പോലെ പാടൊന്നുമില്ല, നല്ല ടേസ്റ്റിയുമാണ്.
ഇതിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന പ്രധാന സാധനമേ പുളിവെള്ളമാണ് കേട്ടോ. ആ പുളിവെള്ളം ഉണ്ടാക്കുമ്പോൾ കുറച്ച് തിക്നെസ്സും വേണം, കുറച്ച് ലൂസും ആയിരിക്കണം. പിന്നെ ആ കിഴങ്ങും മിൻറ്റിൻ്റെ വാട്ടറും എല്ലാം കൂടി ചേരുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ലൊരു രുചി കിട്ടണമെങ്കിൽ ഈ ഉണ്ടാക്കുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി പോലെ ഇരിക്കുവേ. ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ടും അതുപോലെ റെഡി ടു കുക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പാനിപൂരിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഒരിക്കൽ കൂടി പറയുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇതിലും നല്ലൊരു വീഡിയോയും ഞാൻ ഇനി വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.